Boche Gold and Diamonds. Buy now, pay later.
സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യവുമായി പട്ടാമ്പിയിലും ഷൊർണൂരും യു.ഡി.എഫ് പ്രതിഷേധം. പട്ടാമ്പി മുനിസിപ്പൽ കമ്മിറ്റിയുടെയും ഷൊർണൂരിൽ മഹിളാ കോൺഗ്രസുമാണ് നഗരസഭകൾക്ക് മുന്നിൽ പ്രതിഷേധിച്ചത്. ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിനു മുന്നിൽ നടത്തുന്ന അനിശ്ചിതകാല രാപ്പകൽ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പട്ടാമ്പിയിൽ കെ.ആർ. നാരായണസ്വാമിയും ഷൊർണൂരിൽ മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി കെ.വി. പാർവതിയും ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് പി നാസറിന്റെ അധ്യക്ഷതയിൽ സി.എ. സാജിത്ത്, സി സംഗീത, ഉമ്മർ കിഴായൂർ, സി.എ. റാസി, കെ ബഷീർ, കെ.ടി. റുക്കിയ, പി സെയ്തലവി തുടങ്ങിയവർ സംസാരിച്ചു. ഷൊർണൂരിൽ ബ്ലോക്ക് പ്രസിഡന്റ് എം.പി. ശാന്ത അധ്യക്ഷയായി. ശോഭന, വി.എം. സരോജിനി, പി പാറുക്കുട്ടി, ശ്രീകല രാജൻ, സി സന്ധ്യ, ബീന ചളവറ, ടി.കെ. ബഷീർ, ഷീജ, വിജയപ്രകാശ് ശങ്കർ തുടങ്ങിയവർ പങ്കെടുത്തു. സമരത്തിന് ഐക്യദാർഢ്യം നടത്തി ഒപ്പുശേഖരണവും നടത്തി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.